ആ, ready, one two three start.
എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോടു മാത്രമായി, ഏറെ സ്വകാര്യമായി. എന്തോ മൊഴിയുവാനുണ്ടാകുമേ മഴയ്ക്കെന്നോടു മാത്രമായി, ഏറെ സ്വകാര്യമായി. സന്ധ്യ തൊട്ട് വന്നു നിൽക്കുകയാണവൾ എന്റെ ജനാല തന്നരികിൽ, ഇളം കുങ്കുമക്കാറ്റിന്റെ ചിറകിൽ. സന്ധ്യ തൊട്ട് വന്നു നിൽക്കുകയാണവൾ എന്റെ ജനാല തന്നരികിൽ, ഇളം കുങ്കുമക്കാറ്റിന്റെ ചിറകിൽ. എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോടു മാത്രമായി, ഏറെ സ്വകാര്യമായി. എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോടു മാത്രമായി, ഏറെ സ്വകാര്യമായി.
Motor ഓഫാക്ക്.
മുകിൽ മുല്ലപ്പൂ
മുകിൽ മുല്ല പൂക്കുന്ന മാനത്തെ കുടിലിന്റെ തളിർവാതിൽ ചാരി വരുമ്പോൾ.
മുകിൽ മുല്ലപ്പൂക്കുന്ന മാനത്തെ കുടിലിന്റെ തളിർവാതിൽ ചാരി വരുമ്പോൾ, മറ്റാരും കണ്ടില്ലെന്നാവാം എനിക്കവർ ഇഷ്ടം തരാൻ വന്നതാവാം.
ഡാ, വീഡിയോ എടുക്കാണ്.
പ്രിയപ്പെട്ടവൾ എൻ ജീവനാകാം. മുകിൽ മുല്ലപ്പൂക്കുന്ന മാനത്ത് കുടിലിന്റെ തളിർവാതിൽ ചാരി വരുമ്പോൾ, മറ്റാരും കണ്ടില്ലെന്നാവാം എനിക്കവൾ ഇഷ്ടം തരാൻ വന്നതാവാം. പ്രിയപ്പെട്ടവൾ എൻ ജീവനാകാം. എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോടു മാത്രമായി, ഏറെ സ്വകാര്യമായി. എന്തോ മൊഴിയുവാനുണ്ടാകുമേ മഴയ്ക്കെന്നോടു മാത്രമായി, ഏറെ സ്വകാര്യമായി. നന്ദി, നമസ്കാരം.